A B C Malayalam ഞങ്ങളുടെ തിരഞ്ഞെടുപ്പ് യാത്രയുമായി ഇന്ന് എത്തി നിൽക്കുന്നത് കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിലാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിൽപ്പെടുന്ന കഴക്കൂട്ടം നിയോജക മണ്ഡലം. കഴക്കൂട്ടം കഴക്കൂട്ടത്തെക്കുറിച്ച് ചിലത് പറയാറുണ്ട്. ആ ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങളും കഴക്കൂട്ടത്തു നിന്നുള്ള പ്രമുഖ വ്യക്തികളും ഒക്കെ കൂടി ചേർത്ത് സാറ് ഏതാനും ചില വാക്കുകൾ.
കേരളത്തിൻ്റെ തലസ്ഥാനമാണ് കഴക്കൂട്ടം. ഇപ്പൊ ബസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ കഴക്കൂട്ടത്തായിരിക്കും നിർത്തുക.
അതെ അതെ,
ലുലു മോള് അത് പറയണം, പുതിയ തലമുറയെ കൂടെ നമ്മൾ കാണണം.
കാണാം
കാരണം
പണ്ട് കഴക്കൂട്ടത്ത് ബസ്സൊക്കെ വരുമ്പോൾ ഉണ്ട് രാത്രി ഒമ്പത് മണി കഴിഞ്ഞാൽ K S R T C അവിടെ നിർത്തത്തില്ല. ആ, കാരണം അവിടെ പിടിച്ചുപറിയും ഒക്കെ ഉണ്ട്. ഇന്നോ ഇന്ന് ഉറങ്ങുന്ന ഉറങ്ങാത്ത ഒരിടമാണ് കഴക്കൂട്ടം.
കഴക്കൂട്ടം.
ഈ ജൈന ബുദ്ധ വിഹാര കേന്ദ്രവും കൂടിയായിരുന്നു അവിടെ.
അതെ,
മടവൂർ പാറ എന്ന് പറയുന്നത് അതൊരു ബുദ്ധമത കേന്ദ്രം ആയിരുന്നു എന്ന് പറയുന്നുണ്ട്.
മടവൂർപ്പാറ
അതൊരു ശിവക്ഷേത്രമാണ്, മലയുടെ മുകളിലാണ്. അത് പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ്.
ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് പറയേണ്ടത് ശ്രീനാരായണ ഗുരു എന്ന സാംസ്കാരിക ആചാര്യന്റെ ജന്മസ്ഥലമാണ് ചെമ്പഴന്തി.
ആ തൊട്ടപ്പുറത്ത് ചെമ്പഴന്തി.
തൊട്ടപ്പുറം
ചെമ്പഴന്തി.
പിന്നെ കടകംപള്ളി സുരേന്ദ്രനെയാണ് ഇപ്പോഴറിയുന്നത്. പക്ഷേ അവിടെ ഒരു കഴക്കൂട്ടത്ത് പിള്ള ഉണ്ടായിരുന്നു.
എട്ട് വീട്ടിൽ പിള്ളമാരാണ്.
ആ എട്ട് വീട്ടിൽ പിള്ളമാരിൽ ഒരാളായ പ്രമുഖനായ കഴക്കൂട്ടത്ത് പിള്ള.
എട്ട് വീട്ടിൽ
ഈ കഴക്കൂട്ടത്തുള്ള ആ പിന്നെ അതുപോലെ മാർത്താണ്ഡവർമ്മയുടെ പേരിലൊരു കുളവും ഈ ആ ആ പിന്നെ വളരെ പ്രസിദ്ധമായ മഹാദേവ ക്ഷേത്രം.
ആ കുളം കുളം അവിടെ തന്നെയാണ്, കഴക്കൂട്ടം ജംഗ്ഷനിൽ തന്നെയാണ്, സമീപം തന്നെയാണ്.
അവിടെ ഇപ്പോൾ ഏതാണ്ട് പിന്നെ ഇടത് സർക്കാർ ഇവര് പിന്നെ ശബരിമലയ്ക്കൊരു വലിയ ഇടത്താവളം നിർമ്മിക്കുന്നു, നിർമ്മിച്ചു കഴിഞ്ഞു. അതൊക്കെ കടകംപള്ളി സുരേന്ദ്രനാണ് അവിടുത്തെ നിലവിലെ M L A.
M L A.
Sir,
ഇപ്പൊ ഇതാണ് കഴക്കൂട്ടത്തിന്റെ ഒരു ചിത്രം എന്ന് പറയുന്നത്.
ഈ തിരുവനന്തപുരം ഉറങ്ങി, സാറ് പറഞ്ഞ പോലെ തിരുവനന്തപുരം നഗരം ഉറങ്ങിയാലും ഉറങ്ങാത്ത തൊട്ടടുത്ത ഒരു തിരുവനന്തപുരത്തിലും വലിയ നഗരമാണ് ആക്ച്വലി ഇന്ന്
അതെ അതെ,
അല്ല, ഇപ്പൊ പണ്ട് പാളയം സ്റ്റാച്ചു കിഴക്കേക്കോട്ടയായിരുന്നു തിരക്ക്.
കഴക്കൂട്ടം.
ഇപ്പൊ ഇവിടെ തിരക്കില്ല. എല്ലാവരും ലുലു മോള് കഴക്കൂട്ടം അങ്ങോട്ടാണ് തിരക്ക്.
റൂട്ടിലേക്കാണ്.
ഉം അതെ അതെ.
അപ്പോൾ അവിടുത്തെ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ
രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ഇതൊരു U D F മണ്ഡലമായിരുന്നു, അല്ലെങ്കിൽ കോൺഗ്രസ് ലീഗ് മണ്ഡലമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതലുള്ള ചരിത്രം നോക്കിയാൽ ഇതിനകത്ത് കൂടുതൽ കാലം ഒന്നുകിൽ കോൺഗ്രസ് ആണ് അല്ലെങ്കിൽ ലീഗുകാരാണ് ഇത് കയ്യിൽ വെച്ചിരുന്നത്. സി പി എമ്മിന് ആകെ മൂന്ന് പ്രാവശ്യമേ സി പി എം അരിവാൾ ചുറ്റി നക്ഷത്രത്തിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ ഈ മണ്ഡലത്തിൽ.
സാർ, അതിനിടയ്ക്ക് ഒരു കാര്യം ഒന്ന് ഇടപെട്ടോട്ടെ. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ മൂന്നാം സഭയാണ്. അത് ഭൂരിപക്ഷം ആർക്കും ഇല്ലാത്തത് കൊണ്ട് പിരിക്ക് പിരിച്ചുവിടപ്പെട്ട ആ ഒരു സഭയാണ്.
ആ
അതായത് ഈ എൻ എൻ ലക്ഷ്മണൻ വൈദ്യർ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിനെ അന്ന് ജയിച്ചിട്ടും സഭ കാണാനുള്ള ഭാഗ്യം ഭാഗ്യം ഉണ്ടായില്ല.
സഭ കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. അത് കഴക്കൂട്ടത്ത് നിന്ന് ആദ്യത്തെ ജയിച്ച ലക്ഷ്മണൻ വൈദ്യർക്ക് അങ്ങനെ സഭ കാണാനുള്ള ഭാഗ്യവും ഉണ്ടായില്ല.
ഉണ്ടായില്ല.
ഞാൻ പറഞ്ഞു വന്നത് സി പി എമ്മിന് ഇവിടെ വലിയ ഹോൾഡൊന്നും ഇല്ലായിരുന്നു. സി പി എമ്മിന് ഇവിടെ ഹോൾഡ് ഇല്ലായിരുന്നു എന്ന് മാത്രമല്ല, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ആകെ മൂന്ന് പ്രാവശ്യമേ ഇവിടെ ഒരാൾ ജയിച്ചിട്ടുള്ളൂ. അത് കടകംപള്ളി സുരേന്ദ്രനാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം.
ഇതിനു മുമ്പ് നബീസ ഉമ്മാൾ മത്സരിച്ചിരുന്നു സ്വതന്ത്രയായിട്ട്, സി പി എം സ്വതന്ത്രയായിട്ട്.
ആ മനസ്സിലായി. സി പി എം സ്വതന്ത്ര.
പ്രൊഫസർ നബീസ ഉമ്മാൾ എന്ന്
നബീസ ഉമ്മാള് യൂണിവേഴ്സിറ്റി കോളേജിലെ പ്രിൻസിപ്പളും ഒക്കെ ആയിട്ടാണ് ഇരുന്നത്, പിന്നെ
മലയാള വിഭാഗത്തിന്റെ ഹെഡും ഒക്കെ
അതെ അതെ,
ഉണ്ടായിരുന്നു.
ആയിരുന്നു. ആ ഭാഷാ പണ്ഡിത എന്നൊക്കെയുള്ള നിലയിൽ അവിടുന്ന് അങ്ങനെ ആദ്യമായിട്ട് ജീവിച്ചിരിപ്പില്ല.
ഇപ്പൊ ജീവിച്ചിരിപ്പില്ല,
ടീച്ചർ മരിച്ചു.
ആദ്യമായിട്ട് സി പി എം നിർത്തിയ ഒരു സ്വതന്ത്രനെങ്കിലും ജയിക്കുന്നത് നബീസ ഉമ്മാളിന്റെ കാലത്താണ്.
സ്വതന്ത്ര.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി
അതെനിക്ക് തോന്നുന്നു ആ ശിഷ്യഗണങ്ങളുള്ള ഒരു ഇതാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്.
ഈ പരിസരത്ത് ഒരുപാട് ശിഷ്യഗണങ്ങൾ അവർക്കുണ്ട്.
ആ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇടത് ജനാധിപത്യ മുന്നണി, അതായത് പിന്നെ മറ്റൊരു വർഗീയ പാർട്ടികളോ ഒന്നും ഇല്ലാതെ ഇടതുപക്ഷത്തിന്റെ ഒരു ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരികയും ഇ കെ നായനാർ അധികാരത്തിലെത്തുകയും ചെയ്ത എൺപത്തിയേഴിൽ ഇവിടെ നബീസ ഉമ്മാളാണ് ജയിച്ചത്.
ആ
അത് കഴിഞ്ഞുള്ള കാലങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സി പി എമ്മിന് കിട്ടിയിട്ടില്ല. സി പി എമ്മിന് കിട്ടിയത് ആകെ അരിവാൾ ചുറ്റി നക്ഷത്രത്തിൽ രക്ഷപ്പെട്ടത് ഈ കടകംപള്ളി സുരേന്ദ്രന്റെ പച്ചയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് അദ്ദേഹം ആദ്യമായിട്ട് അരിവാൾ ചുറ്റികയിൽ ഇവിടെ ഒരു വിജയം നേടിക്കൊടുത്തത്. ഇരുപത്തി നാലായിരത്തിൽ പരം വോട്ടുകൾ, ഇരുപത്തിനാലായിരത്തി അമ്പത്തേഴ് വോട്ടാണ് അദ്ദേഹത്തിന് ഭൂരിപക്ഷം കിട്ടിയത്. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മത്സരിച്ചപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന് ഈ ചില പിന്നെ ഡയറി കുറിപ്പിൽ പേര് വന്നല്ലോ, നമ്മുടെ
അതെ അതെ,
അതെ അതെ അതെ
മണിച്ചന്റെ മണിച്ചന്റെ മദ്യ ദുരന്ത കേസുമായി ബന്ധപ്പെട്ട് ആ ഡയറിയിൽ പേര് വന്നെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് വീണ്ടും തൃശങ്കുവിലായി.
മണിച്ചൻ മണിച്ചന്റെ
അതിനുശേഷം പിന്നെ ആ വലിയ കേമത്തിൽ വന്നതാണ്. പിന്നെ അദ്ദേഹത്തിന് ഇലക്ഷൻ നിൽക്കാനും ആ സത്പേര് നിലനിർത്താനൊന്നും പറ്റിയില്ല, ദുഷ്പേരിലേക്കാണ് പിന്നെ പോയത്. അതുകൊണ്ട് ഇപ്പൊ രണ്ടു പ്രാവശ്യം നിന്ന് സൽപ്പേരൊക്കെ ഉണ്ടാക്കിയതാണ്.
ഇനിയിപ്പോ വീണ്ടും സൽപ്പേരിലാണോ? ആ
ഒരു തവണ രണ്ടായിരത്തി ഏഴായിരത്തി
പക്ഷെ ഇത്തവണത്തെ പട്ടികയിലും ഉണ്ടെന്നാണ് അറിയുന്നത് കേട്ടോ.
ഇത്തവണ പാർട്ടികളുണ്ടെന്ന് വെച്ചാൽ അവിടുത്തെ പാർട്ടിക്കാർ പറയുന്നത്, സി പി എമ്മുകാർ പറയുന്നത് ഇവിടെ കടകംപള്ളി ആണെങ്കിലും ജയിക്കുള്ളൂ.
ആ ഞാൻ ആ മണ്ഡലത്തിലെ വോട്ടറാണ് കേട്ടോ.
ആ ആ
ആ മണ്ഡലം നിറയെ പിന്നെ കടകംപള്ളിയുടെ ഫ്ലെക്സാണ്.
കടകംപള്ളിക്ക് ഈ പ്രവർത്തിക്കാൻ അറിയാം, അതുപോലെ തന്നെ എവിടെ വോട്ടുണ്ട് ആ വോട്ട് എങ്ങനെ നേടണമെന്നറിയാം. എല്ലാ അമ്പലങ്ങളിലും അദ്ദേഹം അവിടെ ബി ജെ പിക്ക് പ്രാധാന്യമുള്ളൊരു മണ്ഡലമാണല്ലോ കഴക്കൂട്ടം എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്താ വെച്ചാൽ എല്ലാ അമ്പലങ്ങളിലെയും കമ്മിറ്റിക്കാരെ പിടിച്ച് അവിടെയെല്ലാം ഈ ടൂറിസത്തിന്റെ വഴിയോര വിശ്രമ കേന്ദ്രം ഉണ്ടാക്കി.
അതാണ് ഈ മഹാ കഴക്കൂട്ടം മഹാദേവ ക്ഷേത്രത്തിനോട് ചേർന്ന് ശബരിമലയ്ക്ക് ഇടത്താവളം.
അതുകൊണ്ട് എടത്താവളം ശബരിമല എവിടെ കിടക്കുന്നു, ശബരിമലയ്ക്ക് പോകുന്ന വഴി എവിടെ കിടക്കുന്നു.
ശബരിമലയ്ക്ക് ഇവിടെ കിടക്കുന്ന ഇടത്താവളം, ശബരിമലയ്ക്ക് ഇടത്താവളം കൊടുക്കേണ്ടത് ഒന്നുകിൽ നിലയ്ക്കൽ കൊടുക്കണം, അല്ലെ ളാഹയിൽ കൊടുക്കണം, അല്ലെ പെരുന്നാട്ടിൽ കൊടുക്കണം.
അതെ അതെ. അങ്ങനെ കഴക്കൂട്ടം മണ്ഡലം മുഴുവൻ ശബരിമലയ്ക്ക് ഇടത്താവളമുണ്ട്. ഏത് കൊച്ചമ്പലത്തിലും കടകംപള്ളിയുടെ വക ഒരു ടൂറിസം ഗിഫ്റ്റ്, ഏഹ് ടൂറിസം വഴിയോര വിശ്രമ കേന്ദ്രം ഉണ്ട്.
ഇവിടെ
ഈ അങ്ങനെയൊക്കെ അദ്ദേഹം ചെയ്ത് അവരുടെ വോട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ എസ് ഡി പി ഐക്കാരുമായിട്ടും തെറ്റില്ലാത്തൊരു ബന്ധം അദ്ദേഹത്തിനുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അവരുടെ വക ഒരു പത്തയ്യായിരം വോട്ട്
പലരും ആ അല്ല, പലരുമായും തെറ്റില്ലാത്ത ബന്ധം അദ്ദേഹത്തിന് ഉള്ളത് കൊണ്ടാണ് ഡയറി പേര് വന്നില്ലെങ്കിൽ പോലും ചർച്ചാ വിഷയമാകുന്നത്.
എപ്പോഴും അദ്ദേഹത്തിന് അവരുടെ മുസ്ലിം വോട്ടുകൾ തെറ്റില്ലാത്ത വിധത്തിൽ ആ
അല്ല, പണ്ട് സ്വപ്നാവിഷയം വന്നപ്പോഴും ഇതുപോലെ ചില പരാമർശങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്.
പരാമർശങ്ങളുണ്ടായി. പക്ഷേ
പക്ഷെ എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ആ പൊതുജനങ്ങളുമായിട്ടുള്ള സമ്പർക്കം കുറയുന്നില്ല.
ഈ ചീത്തപ്പേരുകൾ ചിലതൊക്കെ ഇങ്ങനെ നേടുമെങ്കിലും അത്
പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട വേറെ കാര്യം, നമ്മുടെ എം വി രാഘവനോട് മത്സരിച്ചിട്ടുണ്ട്.
ഉണ്ട്. എം വി രാഘവൻ ഒരിക്കൽ മത്സരിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ അദ്ദേഹത്തിന് ഈ ഒരു പ്രത്യേകത ഉള്ളതെന്നറിയാമോ?
സി എം ബി
ഇത്തവണ ഇവിടെ മത്സരിച്ചാൽ പിന്നെ ഇവിടെ ഇങ്ങോട്ട് വരില്ല, അടുത്ത വേറൊരു മത്സര മണ്ഡലത്തിലായി. അങ്ങനെ വന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ
തൊണ്ണൂറ്റി ഒന്നിലാണ്
എൺപത്തി ഏഴ് എൺപത്തി
തൊണ്ണൂറ്റൊന്നില് തൊണ്ണൂറ്റൊന്നില്
തൊണ്ണൂറ്റി ഒന്ന്
തൊണ്ണൂറ്റി ഒന്നില് അന്ന് എഴുന്നൂറ് വോട്ടുകൾക്ക് വിജയിച്ചിട്ടുണ്ട്
തൊണ്ണൂറ്റൊന്നില് വിജയിച്ചു. പക്ഷെ അന്ന് വിജയിക്കാൻ സാധ്യതയില്ലായിരുന്നു. കാരണം അദ്ദേഹത്തിനെതിരെ അതിഭയങ്കരമായ പാർട്ടി പ്രചരണവും പരിപാടികളുമായിട്ട്
പാർട്ടി. ആ
അല്ല സാർ, അന്ന് നമ്മുടെ ടീച്ചറിനെയാണ്, നബീസാ ടീച്ചറിനെയാണ് തോപ്പിക്കുന്നത്.
വന്നതാണ്. തോൽപ്പിക്കുന്നത്
എനിക്കത്
ആ ആ
നിസ്സാരമായ കാര്യമല്ലത്.
ഓർമ്മ ആ ആ നിസ്സാര കാര്യമല്ല. ആ ടീച്ചർ എന്ന് പറഞ്ഞാൽ ടീച്ചർക്ക് വലിയൊരു ശിഷ്യ സമ്പത്തും ഒക്കെ ഉണ്ടായിരുന്നിട്ട് കൂടി അദ്ദേഹം അവർ വടക്കു നിന്ന് വരുന്നു
അതായത് സി പി എമ്മിന് ഈ മുസ്ലിം ലീഗിന്റെ കോൺഗ്രസിന്റെ കോട്ട പിടിച്ചു കൊടുത്തത് നബീസ ഉമ്മാൾ ടീച്ചറാണ്.
പിന്നെ ആ
ആ നബീസ ഉമ്മാളിന്റെ കയ്യിൽ നിന്ന് ഈ മണ്ഡലം പിടിച്ചെടുത്തത് എം ഇ രാഘവനാണ്.
പിടിച്ചെടുത്തു. അല്ലെ, അത് എം വി രാഘവൻ ഒരു സിംഹഗർജനമല്ലേ?
എം ഇ രാഘവന്റെയും കയ്യിൽ ഈ കടകംപള്ളിയുടെ ഒരു വേലയുണ്ട്. ഇച്ചിരി ആർ എസ് എസ് വോട്ട് ആവശ്യമുണ്ടെങ്കിൽ പിടിക്കാനുള്ള വഴി അദ്ദേഹത്തിന്
പിടിക്കാനുള്ള.
അറിയാം.
അറിയാം.
അല്ല ഈ
അതാണ് ഈ കടകംപള്ളിയുടെ പോലെ അദ്ദേഹം ഇവിടെയും പണി ഒപ്പിച്ചത്. അതാണ്.
അല്ല എന്നിട്ട് ഇവിടുന്ന് തൊണ്ണൂറ്റി ഒന്നിൽ ഇദ്ദേഹം ഇവിടെ നിന്ന് പോയി.
ആ
പിന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് അന്ന് മത്സരിക്കാൻ വരുമ്പോൾ ഒരു പിന്നെ സി പി എമ്മിൻ്റെ ഒരു പറച്ചിലുണ്ട്, ഇദ്ദേഹം ജയിച്ചാൽ പോലും ഒരു ഇവിടെ കാണില്ല, വേറെ എവിടെയെങ്കിലും പൊക്കളെ.
ജയിച്ചാൽ പോലും പിന്നെ ഇനി കാണൂല.
പക്ഷേ ഈ തേരോട്ടം അദ്ദേഹം അവസാനിപ്പിക്കുന്നത് ഇതിന് ശേഷം തൊണ്ണൂറ്റിയാറിൽ ആറന്മുളയിൽ കടമ്മനിട്ട ഇറക്കിയിട്ടാണ്.
കടമ്മനിട്ട ഇറക്കിട്ടാണ്.
ആ കടമ്മനിട്ടെ തോപ്പിച്ചു കളഞ്ഞു,
സ്റ്റോപ്പ് ചെയ്യും.
കടമറ്റ ഇദ്ദേഹത്തെ തോപ്പിച്ചു.
കടമ്മനിട്ടയാണ് ഇദ്ദേഹത്തെ ഇദ്ദേഹത്തെ തോപ്പിക്കുക.
ഇദ്ദേഹത്തെ തോപ്പിച്ചു.
തോപ്പിച്ചു, പിന്നെ കടമ്മനിട്ടെ തോപ്പിച്ചു അല്ലേ?
ഇല്ല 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 കടമ്മനിട്ട
ഇല്ലില്ല, ഇല്ല, സംഭവിച്ചില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് കുറച്ച് റെസ്റ്റ് കിട്ടിയത് ആറന്മുളയിൽ തോക്കും കുറച്ച്
ആറന്മുളയിൽ തോറ്റപ്പോഴാണ് കുറച്ച് റെസ്റ്റ് കിട്ടിയ
പിന്നെ തിരുവനന്തപുരം സെൻട്രലിൽ മത്സരിച്ചിട്ടുണ്ട്, അന്ന് വെസ്റ്റാ.
മത്സരിച്ചു, വെസ്റ്റിലാണ് മത്സരിച്ചത്.
ബെസ്റ്റാണ്. അന്നൊക്കെ ജയിച്ചിട്ടുണ്ട്.
ആ
അന്നൊക്കെ ജയിച്ചിട്ടുണ്ട്, അന്നൊക്കെ ജയിച്ചിട്ടുണ്ട്. ഇനി സാർ
ഒരിക്കലേ തോറ്റിട്ടുള്ളൂ, അത് ഇവിടെ മാത്രമാണ്.
അതുകൊണ്ടാണ് ഇപ്പം തിരുവനന്തപുരം
ഒരിക്കലും തോറ്റുള്ളൂ
പിന്നെ വേറെ പ്രത്യേകത ഉണ്ട്
സെൻട്രല് സി എം പിയുടെ സി പി ജോൺ ആവശ്യപ്പെട്ടുകൊണ്ട് നടക്കുന്നത്.
സി പി ജോൺ മത്സരിച്ചു.
പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ടല്ലോ, ഈ എം എ വാഹിദ് ഇവിടെ ഈ കടകംപള്ളിയെ പോലെ മൂന്ന് പ്രാവശ്യം ജയിച്ച ആളാണ്.
ആ മൂന്ന് പ്രാവശ്യം ജയിച്ച
രണ്ടായിരത്തി ഒന്നില്, രണ്ടായിരത്തി ആറില്, രണ്ടായിരത്തി പതിനൊന്നില്.
ആദ്യം സ്വതന്ത്രനായിരുന്നു അല്ലേ സാർ?
ആദ്യം പുസ്തകമടയാളത്തിൽ സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത്. കോൺഗ്രസ്സുകാർ സീറ്റ് കൊടുത്തില്ല. ഇദ്ദേഹം ഇവിടെ കോർപ്പറേഷനിലെ വലിയ കൗൺസിലറും ഇവിടുത്തെ പ്രതിപക്ഷ നേതാവും ഒക്കെ ആയിട്ട് ഒരു ജാവ സ്കൂട്ടറിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ആളാണ്. ഏഹ് തിരുവനന്തപുരം മുഴുവൻ
കടകംപള്ളിയും സ്കൂട്ടറിൽ കടന്ന ആളാ.
കറങ്ങുന്ന ആളാണ്. കടകംപള്ളി ബസ്സിലാണ്, സിറ്റി ബസ്സിലാണ് തുടങ്ങിയത്. ഏഹ് കഴക്കൂട്ടത്തൊക്കെ വരുമ്പം ഈ ഡിവൈഎഫ്ഐയുടെ നേതാവായിട്ടൊക്കെ പ്രസംഗിക്കാൻ വരുമ്പം സിറ്റി ബസ്സിൽ തൂങ്ങി പിടിച്ചാണ് വരുന്നത്. തൂങ്ങി പിടിച്ച് വന്ന് അവിടുത്തെ സഖാക്കളാണ് ചായയും കാപ്പിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് തിരിച്ചയച്ചുകൊണ്ടിരുന്നത്. അത്രയ്ക്ക് വളരെ സാധാരണമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ആളാണ് കടകംപള്ളി. ഏഹ് പിന്നെ അതുപോലെ തന്നെ ഈ വാഹിദ് മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമാണ് എം എ വാഹിദ് എന്ന് പറഞ്ഞാൽ. ഇതുപോലെയാണ് അമ്പലത്തിൽ പോയി തൊഴുക വരെ ചെയ്യും. എവിടെ പൊങ്കാലയുണ്ടോ അവിടെ എം എ വാഹിദുണ്ട്. കാരണം ഈ തിരു കഴക്കൂട്ടം മണ്ഡലത്തിന്റെ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ബി ജെ പി വോട്ടുകൾ ഈ വളരെ പ്രധാനമാണ്.
ആ
അപ്പൊ ഈ അമ്പലങ്ങളുമായി ബന്ധപ്പെട്ടും കൂടെ
അല്ല, ബി ജെ പിക്ക് വലിയ നോട്ടമുള്ള മണ്ഡലമല്ലേ?
അതെ
തീർച്ചയായിട്ടും വലിയ നോട്ടമുള്ള അത് അതിലേക്ക് നമുക്ക് വരാം.
പിന്നെ മുരളീധരനാണ് മത്സരിക്കുന്നത്.
സാർ, എൻ്റെ കണക്കുകളിലേക്ക് നമുക്ക് വരാം.
അത് ആ
അപ്പോൾ എന്നാൽ ഞാൻ ആദ്യം ആ കണക്കുകളിലേക്ക് ഒന്ന് പോയിട്ട് സാർ കുറച്ചുകൂടി ഒന്ന് വിശദമാക്കിയാൽ.
ആ ആ ആ ശരി.
ഇപ്പോൾ കാരണം പ്രേക്ഷകരുടെ അറിവിലേക്ക് വേണ്ടി നിങ്ങൾ പറയുകയാണ്, രണ്ടായിരത്തി പതിനാറ് അന്ന് പോൾഡ് വോട്ട്സ് എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴായിരുന്നു. അതിൽ മുപ്പത്തി ഏഴ് പോയിൻറ്റ് മൂന്ന് എട്ട് ശതമാനം വോട്ടുകൾ പിടിച്ചുകൊണ്ടാണ് കടകംപള്ളി വിജയിച്ചു വരുന്നത്. ഏഴ് അമ്പതിനായിരത്തിൽ പരം വോട്ടുകളാണെന്ന് നേടിയത്.
അമ്പതിനായിരത്തി
ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഭൂരിപക്ഷം. രണ്ടാമത് വന്നത് ശ്രദ്ധിക്കണം, വി മുരളീധരനാണ് പിന്നെ കേന്ദ്ര സെക്കൻഡ് വന്നത്.
ആ മുരളീധരനാണ് സെക്കൻഡ് വന്നത്.
കേന്ദ്രമന്ത്രിയായിരുന്ന vmuraleedharan. ബി ജെ പിയുടെ ബേസ് അവർ അന്ന് തന്നെ നല്ലൊരു അടിത്തറ പാകിയിരുന്നു. നാൽപ്പത്തി രണ്ടായിരത്തിൽ പരം വോട്ടുകളാണ്.
ആ വി മുരളീധരൻ അത് നേടിയപ്പോ മൂന്നാമത് പോയത് ആരാണെന്നും കൂടെ നോക്കണം.
അതാണ് എം എ വാഹിദാണ് മൂന്നാമത്
ആ
എം എ വാഹിദ് മൂന്ന് പ്രാവശ്യം അവിടെ വെന്നിക്കൂടി പറിച്ച
പോയത്. പാടിച്ച
ഒരിക്കൽ shobhasurendran മത്സരിച്ചിട്ടില്ല
ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട്
അത് അടുത്തവണ അത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ അന്ന് എഴുപത്തി മൂന്ന് പോയിന്റ് ഏഴ് എന്നുള്ളത് ശകലം ഒന്ന് കുറഞ്ഞ് പോൾഡ് എഴുപത്തൊന്ന് ശതമാനമായി മാറിയിരിക്കുന്നു.
ശതമാനമായി
അന്നും ജയിച്ചത് കടകംപള്ളി തന്നെയാണ്. അന്ന് മുപ്പത്തേഴ് പോയിന്റ് മൂന്ന് ആ എന്നുള്ളത് അദ്ദേഹം.
വൻ ഭൂരിപക്ഷം. അതായത് അപ്പോഴാണ് shobhasurendran മത്സരിച്ചത്. shobhasurendran വന്നാൽ കടകംപള്ളി മുട്ട് കുത്തും എന്ന് പറഞ്ഞ് എലക്ഷൻ നടന്ന ഒരു മത്സരമാണ്.
എന്ന്
പക്ഷെ അവിടെ സാർ പിന്നെ പിന്നെ കടകംപള്ളിക്ക് പിന്നെ മുപ്പത്തേഴിൽ നിന്ന് നാൽപ്പത്താറ് ശതമാനമായി വർദ്ധിപ്പിച്ചു.
വോട്ട് വർദ്ധിപ്പിച്ചു, വോട്ട് പിന്നെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു.
ഭൂരിപക്ഷം വരുന്നത് ഇരുപത്തി മൂവായിരത്തി പരം നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് വോട്ടുകളാണ് ഭൂരിപക്ഷം വരുന്നത്.
ഏഴ് ഏഴായിരത്തി ചില്വാനം വോട്ടം ഉണ്ടായിരുന്നത് shobhasurendran മത്സരിച്ചപ്പോൾ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് വോട്ടായി, ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് വോട്ടോളമായി.
അതെ,
ഭയങ്കരമായ ലീഡ് അവിടെ കടകംപള്ളിക്ക് ആ വർഷം കിട്ടി.
പക്ഷേ എനിക്ക് തോന്നുന്നു സാർ പത്ത് നമ്മുടെ ഈ മൊത്തം പിന്നെ വോട്ട് ഒന്ന് അൻപത്തൊന്നിൽ നിന്നും ഒന്ന് തൊണ്ണൂറ്റി നാലായി പിന്നെ മാറുകയാണ്, വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴും ശോഭ നേടിയത് മുരളീധരൻ നേടിയ വോട്ട് ശോഭയ്ക്ക് നേടാൻ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
ശോഭയ്ക്ക് നാൽ കഴിഞ്ഞില്ല.
അവിടെ ഡോക്ടർ എസ് എസ് ലാൽ അദ്ദേഹമാണ്
എസ് എസ് ലാല് മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വോട്ട് കിട്ടി.
ഡോക്ടർ എസ് എസ് ലാലിന് ഇത്തവണ വർക്കലയിൽ നിർത്തുമെന്നാണ് അറിയുന്നത് കേട്ടോ.
ആണല്ലേ. പക്ഷേ
എസ് എസ് ലാല് വാഹിദിന്റെ അത്ര വോട്ട് പിടിച്ചില്ല. രണ്ടായിരത്തി പതിനാ ആ
ആ എസ് എസ് ലാലിനെ അത്ര ജനങ്ങൾക്ക് കൂടുതൽ പരിചിതമല്ലല്ലോ. വാഹിദെന്ന് പറഞ്ഞാൽ
അല്ലാതെ അവിടെ ഈ എസ് എസ് ലാലിന്റെ കുറെ വോട്ടുകൾ പിന്നെ ശോഭാ സുരേന്ദ്രനും,
shobhasurendran അല്ലെ, വാഹിദ് എന്ന് പറഞ്ഞാൽ അവിടുത്തുകാരൻ, ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നു
പക്ഷേ ശോഭാ സുരേന്ദ്രന് ചില ബി ജെ പിക്കാരുടെ വോട്ടുകൾ കിട്ടിയില്ല എന്നൊരു പരാതിയുണ്ട്.
ഉണ്ട്.
അത് അവരെ അന്ന് വേല വെച്ചതാണെന്നും ചിലർ പറയുന്നുണ്ട്.
അല്ല, ഈ ഡോക്ടർ ലാൽ മത്സരിക്കുന്ന സമയത്ത് അത്തരം ചില അടിയൊഴുക്കുകൾ അവിടെ ഉണ്ടായിരുന്നു, ഭയങ്കരമായിരുന്നു.
മനസ്സിലായില്ലേ? അടിയൊഴുക്കുകൾ ഭയങ്കരമായിട്ടുണ്ടായി.
അത് അദ്ദേഹത്തിന് തന്നെ അതൃപ്തി
അതുകൊണ്ടാണ് ഈ കടകംപള്ളിക്ക് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റേഴ് വോട്ട് കിട്ടിയതെന്നാണ് പറയുന്നത്
ഇത്തവണ കോൺഗ്രസിൽ നിന്ന് അഖിലായിരിക്കും മത്സരിക്കുന്നത് എന്നറിയുന്നു.
എന്ന് കേൾവിയുണ്ട്.
എന്ന് കേൾവിയുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് ഒരിക്കൽ കൂടി നമുക്ക് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടം, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിൽപ്പെടുന്ന കഴക്കൂട്ടത്ത് രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്ക് നോക്കിയാൽ യു ഡി എഫിന് തിരുവനന്തപുരത്ത് നിന്ന് അവസാനം രണ്ട് തവണയും, അപ്പോൾ അത് നോക്കുമ്പോൾ യു ഡി എഫിന് മുപ്പത്തിയഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനം വോട്ടുകളാണ് സാർ ലഭിച്ചിരുന്നത്, നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്.
അതെ അതെ അതെ
എന്നാൽ എൽ ഡി എഫിന് മുപ്പത്തഞ്ച്, യു ഡി എഫിനെങ്കിൽ ഇരുപത്തെട്ട് പോയിൻറ്റ് അഞ്ചാണ്. നല്ല കുറവുണ്ട് എൽ ഡി എഫിന് മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് ലോക്സഭയിലേക്കാണെങ്കിലും. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മുപ്പത്തിനാല് പോയിൻറ്റ് നാല് ശതമാനമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി നേടിയത് nda നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത്. വളരെ കൃത്യമായ സൂചനകളാണ് നൽകുന്നത്. ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ യു ഡി എഫ് പത്തൊൻപതിൽ പിടിച്ചിരുന്ന മുപ്പത്തി അഞ്ചിൽ നിന്നും മുപ്പത്തി ഒന്നിലേക്ക് താഴുന്നു.
L D F ഇരുപത്തെട്ടിൽ നിന്നും ഇരുപത്തിയേഴിലേക്ക് താഴുന്നു. അതായത് മുപ്പത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി രണ്ട് വോട്ട് യു ഡി എഫിനും മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തി രണ്ട് വോട്ട് എൽ ഡി എഫിനും. അതേസമയത്ത് നാൽപ്പത്തി ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് വോട്ട് എന്ന അവസ്ഥയിൽ നിന്ന് nda നേടിയത് അൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വോട്ടുകളാണ്, മുപ്പത്തി ഒൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനം. വളരെ ക്ലിയർ ഇൻഡിക്കേറ്ററാണത്.
ആ വി മുരളീധരൻ.
പിന്നെ ഈ വരുന്ന നിയമസഭ വി മുരളീധരനാണത്. വളരെ കൃത്യമായ സൂചനയാണ് ഇത്. ഒരുപക്ഷെ കേരളത്തിൽ പല മണ്ഡലങ്ങളിലും കൂടുതൽ സാധ്യത കഴക്കൂട്ടത്ത് ഒരുപക്ഷെ മുരളീധരനായതുകൊണ്ടാകാം ഉണ്ട്.
അതെ അതെ, മുരളീധരൻ ഇപ്പോഴും അത്തരം സാധ്യത ഉണ്ടെന്ന് പറയുന്നു.
വലിയ
അല്ല, എന്തായാലും ത്രികോണ മത്സരം അതിശക്തമായിരിക്കും.
അത് ശക്തമായിരിക്കും
ത്രികോണ മത്സരത്തിലുപരിയായി ബി ജെ പിക്ക് വലിയ സാധ്യതയുള്ളൊരു
സാറ്.
ആ
സാധ്യതയുള്ള ബി ജെ പിയുടെ വോട്ട് പലപ്പോഴും പലരും മോഷ്ടിച്ചുകൊണ്ട് പോകുന്നതാണെന്നല്ലേ ഞാൻ പറഞ്ഞത്.
ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ
ആ പോയിട്ടുണ്ട്
വാഹിദ അടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്, കടകംപള്ളി അടിച്ചുകൊണ്ട്
അല്ല, ഈ
പോയിട്ടുണ്ട്
പോയിട്ടുണ്ട്.
ഈ തിരുവനന്തപുരം തിരുവനന്തപുരം കോർ തിരുവനന്തപുരം കോർപ്പറേഷൻ ബി ജെ പിക്ക് കിട്ടിയതില് കൂടുതൽ വാർഡുകളും ഈ കഴക്കൂട്ടം
ഇങ്ങനെയുള്ള ചില കളികൾ അവിടെ നടക്കുന്നുണ്ട് ഈ അമ്പലവും ചുറ്റിപ്പറ്റി. നിയമം കഴിഞ്ഞാൽ കൂടുതൽ വാർഡുകൾ കിട്ടിയ ഒരെണ്ണം കഴക്കൂട്ടമാണ്.
കഴക്കൂട്ടമാണ്.
സാർ. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ ഇത്തവണ പിന്നെ ചിലർ ആര് ചിലരെങ്കിലും തീരുമാനിച്ച ഒരു ക്രോസ് വോട്ടിങ്ങുള്ള സാധ്യത അവിടെ കാണുന്നു,
ആ തീർച്ചയായിട്ടും ഈ അടിയൊഴുക്കുകൾ പലപ്പോഴും നടക്കുന്ന ഒരു സ്ഥലമാണ് കഴക്കൂട്ടം. ശോഭാ സുരേന്ദ്രനെ
ഈ പറഞ്ഞതുപോലെ Kadakampally R S S vote വാങ്ങിച്ചുകൊണ്ട് പോയാൽ പിന്നെ
Kadakampally R S S vote വാങ്ങിച്ചിട്ടുണ്ട്, Wahid R S S vote വാങ്ങിച്ചിട്ടുണ്ട്, M V Raghavan R S S vote വാങ്ങിച്ചിട്ടുണ്ട്.
മാറ്റിയിട്ടുണ്ട്
ആ
നമുക്കിത് പറഞ്ഞാൽ വിശ്വാസം വരില്ല. അത് അങ്ങനെ ഒരു പ്രത്യേക തിരി തിരിമറികൾ നടക്കുന്ന ഒരു സ്ഥലമാണ്.
എനിക്ക് തോന്നുന്നത് ഈ പിന്നെ കഴക്കൂട്ടം മണ്ഡലത്തിലായിരിക്കും ശബരിമല ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു.
ഉറപ്പായി.
ആ അതായത് അല്ല, അത് സംശയമില്ല.
ശബരിമല മാത്രമല്ല, അല്ല കേരളം ചർച്ച ചെയ്താൽ പിന്നോട്ട് ചിന്തിച്ചാൽ ഒരു
ഇപ്പം
അയാൾ
ഇപ്പോ കട
മൂന്നാല് പ്രമുഖ ഇല്ല
പത്തനംതിട്ടയ്ക്ക് പോലും ഇത്രയും വരത്തില്ല.
കടകംപള്ളി സ്ഥാനാർത്ഥി ആണെങ്കിലും അല്ലെങ്കിലും ശബരിമല കഴക്കൂട്ടത്തൊരു വലിയ വിഷയമായിട്ട്
ആ ആ വിഷയമാണ്
വിഷയമായി മാറും,
വരാൻ സാധ്യതയുണ്ട്. ഇതിൽ സാർ ഇരുപത്തിനാലിലെ കണക്കല്ലേ പറഞ്ഞു, ഞാൻ ഇരുപത്തഞ്ചിലെ ഈ തദ്ദേശ ഭരണത്തിന്റെ കണക്കൂടെന്ന് പറയാം. അതായത് കാട്ട നമ്മുടെ കഴക്കൂട്ടത്ത് യു ഡി എഫിന് വളരെ കുറവോട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇരുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് വോട്ടാണ് കിട്ടിയത്, ദുർബലമായതാണ്.
ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്
എൽ ഡി എഫിന് നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന്, ബി ജെ പിക്ക് നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട്. അതായത് വെറും രണ്ടായിരം വോട്ടിന്റെ വ്യത്യാസമേ ഉള്ളൂ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ, എൽ ഡി എഫും ബി ജെ പിയും തമ്മിൽ.
സ്റ്റിൽ അവിടെ
ബി ജെ പി.
അതായത് ഇരുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഒൻപത് വോട്ട്, രണ്ടായിരം വോട്ടെന്ന് വേണമെങ്കിൽ പറയാം, രണ്ടായിരത്തി ഒരുന്നൂറ് വോട്ടെന്ന് പറയാം. അതായത് B J P L D F നാൽപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ട് എൽ ഡി എഫ് നിൽക്കുമ്പോൾ ബി ജെ പിക്ക് നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് വോട്ട് നിൽക്കും. അപ്പോൾ ഇത് വളരെ നിർണായകമാണ്. ഈ രണ്ടായിരം വോട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ മറിഞ്ഞാൽ വിജയമാർക്കെന്നുള്ളത് നിശ്ചയിക്കാം. ആയിരം വോട്ട് മാറിയാൽ മതി. എൽ ഡി എഫിൽ നിന്ന് ആയിരം വോട്ട് മാറിയാൽ വിജയം ബി ജെ പിക്ക് നേടാവുന്ന ഒരു സ്ഥലമാണ് കഴക്കൂട്ടം.
ഒരു സ്ഥലമാണ്. സാർ, ഈ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമ്മുടെ പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്കായിട്ട് നമുക്ക് പറയുന്നത് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ കോൺഗ്രസ്സുകാരെ എടുത്ത് നോക്കുമ്പോൾ ഇപ്പോൾ സി പി ഐ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളരുന്നു, സ്വാഭാവികമായും അത് പാർട്ടികളുടെ പിളർപ്പാണ്. അതേപോലെ തന്നെ കോൺഗ്രസിൽ പല തവണയായിട്ട് പല പിളർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്.
ആ
അത് ഇവിടെ പുതിയ പ്രേക്ഷകർക്കായി, പ്രായം കുറഞ്ഞ പ്രേക്ഷകർക്കായി നമ്മൾ ഒന്നുകൂടി പറയുന്നതാണ്. ഇവിടെ എം എം ഹസൻ എന്ന് പറയുന്ന നേതാവ്, അദ്ദേഹം ഇവിടെ I N C Congress U എന്ന അറിയാമല്ലോ. അപ്പോൾ ആ
അതെ,
അതെ അതെ
അന്ന് പിന്നെ അദ്ദേഹം വീണ്ടും മത്സരിക്കുന്നത് കോൺഗ്രസ് എയുടെ പേരിലാണ്. ഇപ്പോൾ ഇവരെല്ലാം ഒന്നാണെങ്കിൽ കൂടിയും ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് മാറിപ്പോയ ഒരു ചരിത്രമുണ്ടായിരുന്നു.
ഏടെ പേരില്ല. അതെ അതെ.
ഇപ്പോൾ ആന്റണിക്കും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന
ഹസൻ നിയമസഭ കണ്ടത് ഈ കോൺഗ്രസ്
കഴക്കൂട്ടം.
ആ
സി പി എമ്മിന്റെ കൂടെ നിന്നപ്പോഴാണെന്നുള്ളതാണ് രസം.
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ചില രാഷ്ട്രീയമായ ചില സമവാക്യങ്ങൾ മാറി മറിഞ്ഞതിൻ്റെ ഒരു കേന്ദ്രം കൂടിയാണ്
അങ്ങനെ ഹസൻ രണ്ടു പ്രാവശ്യം എൺപതിലും എൺപത്തിരണ്ടിലും
രണ്ടിൽ. പിന്നെ ഒരു എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത്, അത് നമ്മുടെ പ്രേക്ഷകർക്ക് ഓർക്കാൻ വേണ്ടിയാണ് പറയുന്നത്, ഇങ്ങനെയൊക്കെ ചില ചരിത്രങ്ങൾ കഴക്കൂട്ടത്തിലുണ്ട്. തലൈക്കുന്നിൽ ബഷീർ എന്ന് പറയുന്ന അധികായരായ തലയെടുപ്പുള്ള, അത് കാണും കാണുന്നതും അങ്ങനെ തന്നെയാണ്, അദ്ദേഹത്തെ തലയെടുപ്പുള്ള നേതാവ്, ആ പ്രേം
പ്രൈം മിനിസ്റ്ററിന്റെ അളിയൻ, അതും കൂടെ
അതെ അതെ, അങ്ങനെ പറയാം.
നസീറിൻ്റെ അളിയൻ, അതുകൂടി പറയണം പറയേണ്ടതാണ്.
പറയണം.
അവർ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പതിനാലായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് വോട്ടുകൾക്കാണ് കഴക്കൂട്ടത്ത് നിന്ന് മത്സരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം സാറൊന്ന് വിശദമാക്കിയാൽ അപ്പം ആ
അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഈ രാജൻ കേസ് വരികയും മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ രാജിവെക്കേണ്ട സാഹചര്യം വരികയും ഹൈക്കോടതി പരാമർശത്തെക്കുറിച്ച് ഇന്നൊക്കെ ആണെങ്കിൽ രാജിവെക്കേണ്ട കാര്യമേ ഇല്ല, പരാമർശമൊന്നും ഇന്ന്
പക്ഷേ പിന്നെ എനിക്ക് തോന്നുന്നു, പിന്നെ ഓർമ്മ ശരിയാണെങ്കിൽ കരുണാകരൻ്റെ രാജിക്ക് വേണ്ടി അന്ന് മുറവിളി കൂട്ടിയത് സ്വന്തം പാർട്ടികളിൽ തന്നെ
സ്വന്തം പാർട്ടി, അതെ വലിയ പാരയാണ് അദ്ദേഹത്തിന് വന്നത്.
അതെ അതെ അതെ,
വന്നത്.
അത് എന്തായാലും അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. രാജിവെക്കേണ്ടി വന്ന ഉടനെ തന്നെ എ കെ ആന്റണി ഡൽഹിയിൽ നിന്ന് പ്ലെയിനിൽ ഇവിടെ ഇറങ്ങി വരികയാണ് ചെയ്തത്. അന്നേരം അദ്ദേഹത്തിന് വേണ്ടി തലേക്കുന്ന് ബഷീർ സീറ്റ് ഒഴിഞ്ഞു കൊടുത്ത് അങ്ങനെയാണ് അദ്ദേഹം അതെ ഉപതെരഞ്ഞെടുപ്പ് വന്ന് ആറ് മാസം മുഖ്യമന്ത്രിയായി ആറ് മാസത്തിനകം അവിടെ നിന്ന് നല്ല ഭൂരിപക്ഷത്തോടു കൂടി അദ്ദേഹം
അവിടെ ഉപതെരഞ്ഞെടുപ്പ്
പക്ഷേ പിന്നെ പലകൂടി ആന്റണി ഇതുപോലെ ഫ്ലൈറ്റിൽ വന്നിറങ്ങി ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ ചെന്നിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ തലക്കുന്നിൽ നേടിയ ഒരു ഭൂരിപക്ഷം നേടി.
ആ ആന്റണി എണ്ണായിരത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പത് വോട്ടിന് അവിടെ വിജയിച്ചു, ഇരട്ടി നേടിയിരുന്നു.
തലക്കുന്നിൽ ഏതാണ്ട് ഇതിൻ്റെ ഇരട്ടി നേടിയിരുന്നു, ഭൂരിപക്ഷം
അതെ
ഉണ്ട് ഉണ്ട്,
നേടിയിരുന്നു.
അതെ, അത്രയും ആന്റണിക്ക് കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല.
അത്രയൊന്നും ആൾക്കാർക്ക് ആ കിട്ടിയില്ല കിട്ടിയില്ല.
കാരണം ആ സമയത്ത് പിന്നെ ഇ എം എസ് അടക്കമുള്ളവർ വന്ന് വൻ പ്രചരണമാണ് അവിടെ നടത്തിയത്.
ഇതൊക്കെയാണ്. അതെ.
കാരണം ഈ എ പിന്നെ രാജൻ കേസിന്റെ പ്രശ്നം നിൽക്കുകയും പിന്നെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച കരുണാകരന്റെ കഥ പറഞ്ഞുകൊണ്ട് ഈ മന്ത്രിസഭ മൊത്തത്തിൽ രാജിവെച്ച് പോകേണ്ടതാണ്, അത്രയ്ക്ക് വലിയ കുഴപ്പക്കാരായിരുന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചരണം നടത്തി ആന്റണിയുടെ വോട്ട് ഏതാണ്ട് തലേക്കുന്ന് ബഷീറിന്റെ പകുതിയിൽ താഴെയാക്കി അല്ലേ സാറേ?
അപ്പം മാത്രം മാത്രമല്ല സാർ, എനിക്ക് ഒരു പിന്നെ പെട്ടെന്നൊരു ഓർമ്മ വന്നതെന്ന് പറയുന്നത്, ഞാൻ ഇത് എഴുപത്തി ഏഴിലാണ് സാർ.
ആ
എഴുപത്തിയേഴിൽ എനിക്ക് കൊച്ചുനാൾ പോലെ രാഷ്ട്രീയം ഇച്ചിരി തലക്കറിയുള്ളതുകൊണ്ട് അപ്പോൾ ഞാൻ ഒരു സ്ഥാപനത്തിൽ ഇങ്ങനെ പേഴ്സണലായിട്ട് ഒരു പത്ത് ഇരുപത് പേര് ട്യൂഷന് പോകുമായിരുന്നു. അവിടെ ഒരു ദിവസം ഞങ്ങൾ നോക്കുമ്പോൾ ആന്റണി വരുന്നു.
ആ
ആന്റണി വരുന്നത് അപ്പോൾ സാർ പറഞ്ഞു, എനിക്ക് ക്ലാസ്സുള്ള നിങ്ങൾ പൊക്കോ എന്ന് പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന് ആന്റണി, അപ്പോഴാണ് ഞാൻ അറിയുന്നത് ആന്റണി മത്സരിക്കാൻ പോകുന്നുള്ളത്. അദ്ദേഹമാണ് പറഞ്ഞത് ഇങ്ങനെ മത്സരിക്കാൻ പോകുന്നു. ആ കുട്ടി എനിക്കൊരു ഒമ്പതിലോ പത്തിലോ ആണ് ഞാൻ ആ സമയത്ത് ഈ കാഴ്ച ഞാൻ കാണുന്നുണ്ട്. അവിടെ വന്നിരുന്ന് ഈ ചർച്ചകൾക്ക് ശേഷം ആന്റണി ഇദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് പിന്നെ എ കെ ആന്റണിയും കഴക്കൂട്ടത്ത് മത്സരിച്ച്, ഇതൊക്കെയാണ് രാഷ്ട്രീയ നമ്മുടെ കഴക്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ചിത്രം.
ചരിത്രം.
പിന്നെ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ സാർ? എന്തെങ്കിലും നമുക്ക് കഴക്കൂട്ടത്തെ കുറിച്ച്?
ഇല്ല, നമ്മളെ കഴക്കൂട്ടത്തെ കുറിച്ച്
എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ഇത്തവണ താമര വിരിയാൻ വളരെ സാധ്യതയുള്ള ഒരു മണ്ഡലമാണ്.
അവിടെ സാധ്യത കൂടുതൽ.
അത് വി മുരളീധരനാണെങ്കിൽ സാധ്യത വളരെ കൂടുതലാണ്. ശരിക്കും അദ്ദേഹത്തിനോടൊപ്പം പയറ്റി നിൽക്കാൻ പറ്റുന്നത് കഴക്കു കടകംപള്ളിക്ക് മാത്രമേ ഉള്ളൂ.
അതെ
പക്ഷേ കടകംപള്ളി ഇത്തവണ പാർട്ടി സീറ്റ് കൊടുക്കുമെന്ന് സംശയമാണ്. അണികളൊക്കെ അവിടെ കൊടുക്കണമെന്ന് പറയുന്നെങ്കിൽ കൊടുക്കുമെന്ന് സംശയം. കാരണം കടകംപള്ളി ഇവിടെ നിന്നാൽ ചിലപ്പോൾ ജയിച്ചേക്കും. പലരും പറയുന്നത് വേറെ പത്ത് സ്ഥലത്തെ വോട്ട് ചിലപ്പം ഈ ഒരു കാരണം കൊണ്ട് കടകംപള്ളിയെ നിർത്തുന്നു എന്നുള്ള കാരണം കൊണ്ട് പാർട്ടിക്ക് ദോഷകരമായി ബാധിക്കും എന്ന്.
ആ പോകാൻ പാർട്ടിയെ ദോഷകരമായി ബാധിക്കും.
കാരണം ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന പ്രശ്നങ്ങളിൽ ഈ പത്മകുമാറിന്റെ തൊട്ട് മുകളിലിരുന്ന ആള് എന്നുള്ളതിൽ ധാർമ്മികവും അധാർമികവുമായ ഉത്തരവാദിത്വമൊക്കെ ഇദ്ദേഹത്തിൽ അടിച്ചേൽപ്പിക്കുന്നവരുണ്ട്.
അതുപോലെ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ നിൽക്കുകയാണ്. അപ്പൊ ഇതിനിടയ്ക്ക് സംഭവവികാസങ്ങൾ ഉണ്ടാകാം.
അല്ല സാർ, എങ്കിൽ പോലും ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ സാർ, ഈ കടകംപള്ളിക്ക് സീറ്റ് കൊടുത്തില്ല എങ്കിൽ മറ്റൊരു ഓപ്ഷൻ കടകംപള്ളിക്ക് തൽക്കാലം ഉണ്ടാവില്ല. പക്ഷെ എങ്കിൽ കൂടിയും കടകംപള്ളിക്ക് സീറ്റ് കൊടുത്തില്ലെങ്കിൽ ആ അതൃപ്തി മറ്റാർക്കെങ്കിലും ഗുണകരമായി മാറുമോ എന്നുള്ളത് കൂടെ
മാറുക. അതെ അതെ.
അതെ അതെ, അതും അതും ഒരു ചോദ്യചിഹ്നമാണ്.
ഏ അങ്ങനെ വരാൻ സാധ്യതയുണ്ട്.
ആ.